ഇരിങ്ങാലക്കുടയിൽ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ പാമ്പ് കടിയേറ്റ് യുവതി മരിച്ചു. മാടായിക്കോണം ചേറകുളം വീട്ടിൽ ഷാരോണിന്റെ ഭാര്യ ഹന്ന ഇരുപത്തിയെട്ട് വയസ്സാണ് മരിച്ചത്. വീടിന്റെ പടിയിലിരുന്ന് കുഞ്ഞിന് ഭക്ഷണം നൽകുന്നതിനിടയിലാണ് ഹന്നയ്ക്ക് പാമ്പ് കടിയേറ്റത്. മാടായിക്കോണത്തെ ഭർതൃഗൃഹത്തിൽ വച്ച് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയായിരുന്നു ഹന്നയ്ക്ക് പാമ്പ് കടിയേൽക്കുന്നത്. ഉടനെ തന്നെ ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സക്കിടെ പുലർച്ചെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ പീറ്ററിന്റെ മകളായ ഹന്ന കുറവഞ്ചേരി ഇമൈന്ഡ്സ് ആശുപത്രിയിലെ സൈക്കോളജിസ്റ്റാണ്. മകന് ഭക്ഷണം കൊടുക്കുന്ന സമയത്തായിരുന്നു കടിയേറ്റത്. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ഇരിങ്ങാലക്കുട സെന്റ് തോമസ് ചർച്ചിൽ നടക്കും.